പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ ഏജൻസീസ്, വാഴാനി റോഡ്, ഓട്ടുപാറ. ഫോൺ 9544886228.
പാർളിക്കാട് നൈമിഷാരണ്യത്തിൽ 22-ാമത് ശ്രീമദ് ഭാഗവത തത്വ സമീക്ഷാ സത്രവേദിയിൽ സമാപന ദിവസമായ ഡിസംബർ 31-ന് വിഷ്ണു സഹസ്രനാമ സമൂഹ മഹായജ്ഞം നടന്നു.
ശുദ്ധോ ബുദ്ധോ വിമുക്തഃ ശ്രുതിശിഖരഗിരാം മുഖ്യതാത്പര്യഭൂമിഃ യസ്മാജ്ജാതം സമസ്തം ജഗദിദമമൃതാദ്വ്യാപ്യ സർവം സ്ഥിതോ യത്. യസ്യാംശാംശാവതാരൈഃ സുരനരവനജൈഃ രക്ഷിതം സർവമേതത്. തം ഭൂമാനം മുകുന്ദം ഹൃദി ഗതമമലം കൃഷ്ണമേവ പ്രപദ്യേ.
രാവിലെ 5-ന് സ്വാമി നിഗമാനന്ദ തീർത്ഥപാദർജി മഹാരാജ് ശ്രീമദ് ഭാഗവത പാരായണം നടത്തി. തുടർന്ന് 7 മണി മുതൽ അർച്ചനയ്ക്ക് വേദിയൊരുക്കി. 8:30 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ സംപൂജ്യ സ്വാമി ഭൂമാനന്ദ തീർത്ഥജി മഹാരാജ്, സ്വാമി നിർവിശേഷാനന്ദ തീർത്ഥജി മഹാരാജ്, ശ്രീയുക്ത സ്വാമിനി മാ ഗുരുപ്രിയാജി തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ വിഷ്ണു സഹസ്രനാമ സമൂഹ മഹായജ്ഞം പാരായണം ചെയ്തു. തുടർന്ന് പ്രസാദ വിതരണം. വൈകിട്ട് 4 മണിക്ക് സംപൂജ്യ സ്വാമി ഭൂമാനന്ദ തീർത്ഥജി മഹാരാജ് സമാപന അവലോകനം നടത്തി. 5 മണിക്ക് പൂജ്യ ബ്രഹ്മർഷി ദേവപാലൻജി ധ്വജാവരോഹണം നടത്തി. തുടർന്ന് ധർമ്മസേവകർക്ക് പ്രസാദം വിതരണവും ചെയ്തു.
രാമായണവും മഹാഭാരതവും എഴുതി കഴിഞ്ഞതിന് ശേഷമാണ് വ്യാസദേവൻ ശ്രീമദ് ഭാഗവതം രചിച്ചത്. ഒരു നിലയ്ക്ക് പറയുകയാണെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ട് പിന്നാക്കം എണ്ണിപ്പോയാൽ 5160 വർഷം മുൻപാണ് ഈ ശ്രീമദ് ഭാഗവതം രചിച്ചിട്ടുണ്ടാവുക വ്യാസദേവനാണെങ്കിൽ. ആ ശ്രീമദ് ഭാഗവതം ബാക്കിയുള്ള ഇതിഹാസ പുരാണങ്ങളിൽ ഒന്നിലും ഇല്ലാത്തൊരു വൈഭവം അതിനുണ്ട്. അതിനെപ്പറ്റി ഇന്നലെ ഞാൻ പറയുകയുണ്ടായി. ആ ശ്രീമദ് ഭാഗവതത്തിൽ നമ്മൾ അനുഷ്ഠിക്കേണ്ടതായ ധർമ്മമൂല്യങ്ങളും സിദ്ധാന്തങ്ങളും തത്വങ്ങളുമെല്ലാം തൊലി ഉരിച്ചു പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ വിശേഷം. എല്ലാം പരമകല്യാണനിധിയായ ശ്രീഹരിയോട് ബന്ധപ്പെടുത്തി ബന്ധപ്പെടുത്തി ബന്ധപ്പെടുത്തിയാണ് പറയുന്നത്.
VCV news, Parlikkad.